അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട ഹബീബുമാരെ, ഹസന ആൻഡ് ഷാദുലി ഉംറ സംഘം ഇന്ന് ജബൽ നൂറാണ് കയറുന്നത്. പ്രഭാത സമയമാണ്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ മുകളിൽ കാണുന്ന ഏറ്റവും അവസാനം കാണുന്ന ലൈറ്റിൻ്റെ അടുത്തേക്കാണ് നമുക്ക് പോവേണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിൽ നമ്മളെല്ലാവരും ഉള്ളത് ഖദീജ ഉമ്മ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണവുമായി കയറിയിരുന്ന അന്ന് കാലത്ത് ഈ വഴിയും സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നെന്തെല്ലാം സൗകര്യങ്ങളാണുള്ളത്. അന്ന് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് തന്നെ ഖദീജ ഉമ്മ കയറിയ ഈ ഹി ജബലുന്നൂർ എന്ന് പറഞ്ഞ പവിത്രമായ മല, ഇവിടെ വെച്ചാണല്ലോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ഖുർആനിലെ സൂക്തം ഇറങ്ങിയത് ഈ കാണുന്ന മലയുടെ മുകളിൽ വെച്ചാണ്. ഖുർആൻ ഇറങ്ങിയ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകെ പേടിച്ചു. ഇഖ്റ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ചു. അങ്ങനെ തങ്ങൾ ഇറങ്ങി ഓടി ജമ്മിലൂനി യാ ഖദീജ എന്ന് പറഞ്ഞ ചരിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. ആ ജബലുന്നൂറാണ് ജബലുന്നൂറാണ് ഇപ്പോൾ നമ്മുടെ ഹസന ആൻഡ് ഷാദുലി ഉംറ സംഘം കയറിക്കൊണ്ടേയിരിക്കുന്നത്. ഏകദേശം പ്രഭാതം ഇങ്ങനെ പൊട്ടി വിടർന്നു കൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, ഖുർആൻ എന്നുള്ളത് ഈ ജബൽ നൂർ എന്ന പർവ്വതത്തിലേക്ക് ഇറങ്ങിയതാണ് എങ്കിലും, അതായത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഇറങ്ങിയത്. പക്ഷേ ഖുർആൻ ഇറങ്ങിയത് ആ മലക്ക് താങ്ങാൻ കഴിയില്ല എന്നൊരു ചരിത്രങ്ങൾ കാണാം. പക്ഷേ അവിടെ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടായത് കൊണ്ടാണ് ആ മലക്ക് ആ ജബലിനെ താങ്ങാൻ തന്നെ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. പറഞ്ഞു കൊണ്ടുവരുന്നത് അങ്ങനെയുള്ള ഈ ജബലുന്നൂർ ഇതാ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ജബലുന്നൂറിന് മുകളിൽ ഹിറാ ഗുഹയിൽ വെച്ചുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ നിന്ന് കഅബയിലേക്ക് കാണുന്ന ഒരു ചെറിയ ഒരു ഗ്യാപ്പുണ്ട്. അവിടെ വെച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലൂടെ മക്കയിലേക്ക് നോക്കിക്കൊണ്ട്, കഅബയിലേക്ക് നോക്കിക്കൊണ്ട് മക്കക്കാരെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് വല്ലാതെ വിഷമിക്കുമായിരുന്നത്രേ. ഈ കാണുന്നത് പഴയ വഴിയാണ്. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ വഴിയാണ്. അതിപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് പൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സൗകര്യങ്ങളോടെയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അധികം വൈകാത്തൊരു ഭാവിയിൽ വാഹന സൗകര്യങ്ങളെല്ലാം വരാൻ സാധ്യതയുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് എന്ത് സ്റ്റെപ്പുകളെല്ലാം വരുന്നത്. ഹസന ആൻഡ് ഷാദുലി സിയാറ സംഘം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചിലരെല്ലാം വേഗം കയറിയവരുണ്ട്, മറ്റു ചിലർ സാവകാശം കയറുന്നവരുണ്ട്. ഓരോരുത്തരുടെ ആരോഗ്യത്തിനനുസരിച്ചായിരിക്കും കയറാൻ കഴിയുക. എന്നാലും ഒരുപാട് ബുദ്ധിമുട്ട് എന്ന് പറയാൻ ഒരിക്കലുമില്ല. ആദ്യം വേണ്ടത് ആഗ്രഹമാണ്. ആഗ്രഹമുണ്ടാവും.
ഹിമ്മത്തുണ്ടാവും. അങ്ങനെ ആഗ്രഹവും ഹിമ്മത്തും കൂടെ ഒന്നിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യം ഓട്ടോമാറ്റിക്കലായി നമുക്ക് എന്ത് ചെയ്യും, അതിനെ നിയന്ത്രിച്ച് പോകാൻ കഴിയും. കണ്ടില്ലേ, സൂര്യൻ പ്രഭാതത്തിൽ ഇങ്ങനെ ഉദിച്ചു വരികയാണ്. എത്ര മനോഹരമായ കാഴ്ചയാണത്. അങ്ങനെ നമ്മുടെ ഉമ്മമാരെല്ലാവരും, നമ്മുടെ ഉപ്പമാരും ഉമ്മമാരെല്ലാവരും ഏകദേശം ജബലുന്നൂറിൻ്റെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കാം. എത്തുന്തോറും വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഇവിടെയാണ് ഖുർആൻ ഇറങ്ങിയത്, ഇവിടെയാണ് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ആ ഒരു തങ്ങൾ ഇവിടെയായിരുന്നു ഇബാദത്തിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഹിറാ ഗുഹയുടെ മുകളിൽ കണ്ട കച്ചവടക്കാരെല്ലാവരുമുണ്ട് കച്ചവടക്കാരെല്ലാവരുമുണ്ട്. അങ്ങനെ നമ്മളെ കൂട്ടത്തിലുള്ള ഉബൈദ് എന്നിവരാണ് അത് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒരു സയ്യിദുണ്ട്, അതുപോലെ തന്നെ വേറെ ഒരു മുത്തഅല്ലിം അവരുടെ സുഹൃത്തുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഹിറാ ഗുഹയുടെ മുകളിലേക്ക് എത്തുകയാണ്. പ്രാവുകളെ കണ്ടില്ലേ പ്രിയമുള്ളവരെ? ഞാൻ മുമ്പൊരു ചരിത്രത്തിൽ പറഞ്ഞിരുന്നു, പ്രാവ് ഇവിടെ വലിയ മഹത്വമുള്ളതാണ് എന്ന് പറഞ്ഞാൽ പ്രാവ് അന്ന് സൗർ ഗുഹയിൽ മുത്തായ തങ്ങൾക്ക് കാവൽ നിന്ന വ്യക്തിയായ കൊണ്ട് തന്നെ പ്രാവിന് അതിൻ്റേതായൊരു പവിത്രതയുണ്ട്. അങ്ങനെ ജബലുന്നൂർ മുകളിൽ എത്തിയപ്പോൾ എല്ലാവരും ഇങ്ങനെ കയറിയ ക്ഷീണം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ സംഘം നേരെ ജബലുന്നൂർ കയറി ഇനി ഹിറാ ഗുഹ കുറച്ച് ഇറങ്ങിയിട്ടാണ് പോകാനുള്ളത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, പലരും ജബലുന്നൂർ കയറാറുണ്ട്, പക്ഷേ ഹിറാ ഗുഹയിലേക്ക് ഇറങ്ങാറില്ല. ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഇതുവരെ കയറിയിട്ട് ഹിറാ ഗുഹയിലേക്ക് പോവാതിരുന്നാൽ അത് വലിയ തീരാ നഷ്ടം തന്നെയായിരിക്കും എന്നുള്ളത് നമ്മളെല്ലാവരും ആലോചിക്കണം. കാരണം ഈ ഈ ഒരു തിരക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ പലരും പേടിച്ചു പോകും, പടച്ചോനെ അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട്. മാത്രമല്ല, ഹിറാ ഗുഹയുടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെയുള്ള ഈ പോകുന്ന രൂപം നിങ്ങൾ നോക്കൂ. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോയി കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്ക് ഒരു പാറക്കെട്ടിൻ്റെ ഇടയിലൂടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പോവാൻ, കുറച്ചൊക്കെ പേടി മാറ്റി പോവേണ്ടതാണ്. അങ്ങനെ പോയാലേ പ്രിയമുള്ളവരെ ഹിറാ ഗുഹയുടെ അങ്ങോട്ട് എത്താൻ കഴിയുകയുള്ളൂ. ഈ വഴിയാണ് അങ്ങോട്ട് പോകാനുള്ളത്. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചൊക്കെ പേടി തോന്നുമെങ്കിലും നമ്മളെല്ലാവരും ജബലുന്നൂർ കയറിയ ഒരു ഉമ്മയും ഉപ്പയും ഒരാളും ഹിറാ ഗുഹ കണ്ടിട്ടില്ല എന്നുണ്ടാ ആ സംഭവം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നമ്മൾ സംഘം ഇവിടെ എത്തിയപ്പോൾ കണ്ട രംഗം കണ്ടില്ലേ പ്രിയമുള്ളവരെ? നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജബലുന്നൂർ കയറി ഹിറാ ഗുഹയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഹിറാ ഗുഹയുടെ അകത്തിരുന്ന് ദയവ് ചെയ്ത് ഒരാൾ നിസ്കരിക്കരുത്. കാരണം ഇത്ര ആളുകൾ ബാക്കിൽ ക്യൂ നിൽക്കുമ്പോൾ എല്ലാവർക്കും അവസരം കൊടുക്കുന്നതിനാണ് ഉത്തമം. എന്നല്ല, നമ്മളവിടെ പലരും ഈ മലയാളികളല്ലാത്തവരെ കാര്യമായിട്ട് ഈ ഇന്ത്യൻ നേഷൊക്കെ ഇതാണ് ഈ ഹിറാ ഗുഹയുടെ അകമാണ്, കറക്റ്റ് ഹിറാ ഗുഹയുടെ അകത്തുള്ള ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടില്ല? അങ്ങനെ നമ്മളെല്ലാവരും അൽഹംദുലില്ലാ ഇടപെട്ടും. അങ്ങനെ ബാക്കിയുള്ള എല്ലാവരും നമ്മളെ ഉമ്മമാർ, മലയാളീസുകളായ ഉമ്മമാരൊക്കെ വേഗം വേഗം കണ്ടില്ല, എല്ലാവരും വേഗം വേഗം അവിടുന്ന് പോരുന്നു. മലയാളീസ് വേഗം വേഗം പോരും. പക്ഷേ ചൈനീസ്, ഇന്തോനേഷ്യ, ബാക്കി രാജ്യക്കാർ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇദ്ദേഹം അവിടുന്ന്, ഇദ്ദേഹം നമ്മൾ മലയാളിയാണ്, പെട്ടെന്ന് പോരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവിടുന്ന് എന്ത് ചെയ്യും, കുറേ സമയം സ്പെൻഡ് ചെയ്യുന്ന കാണുന്നുണ്ട്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്. അങ്ങനെ നമ്മൾ അവിടെ അധികം സ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഈ ഹിറാ ഗുഹയുടെ അകത്ത് ലാസ്റ്റ് കാണുന്ന ആ ഓരോ ദോരം കാണുന്നൊരു ഓട്ട, അതുവഴി നോക്കിയിട്ടാണ് കാബയിലേക്ക് മുത്തായ തങ്ങളിങ്ങനെ നോക്കി കിടക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അപ്പോൾ ഹിറാ ഗുഹയുടെ അകം ഭാഗമാണത്. പ്രിയമുള്ളവരെ കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് അവിടെ. തിരക്കെല്ലാവരും നിയന്ത്രിക്കുന്നു. ഞാനിവിടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നമ്മ ഉമ്മമാർക്ക് അവസരങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അതിനെ കണ്ടില്ലേ, ഇതാണ് മുകളിൽ നിന്ന് കാണുന്ന ദൃശ്യമാണ് ഹിറാ ഗുഹേൻ്റെ അകത്തേക്കുള്ള ദൃശ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇവിടെ എത്തിപ്പെടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഹസന ഉംറ സംഘത്തിൻ്റെ അടുത്ത യാത്ര മുഹറം മാസത്തിലാണ്, ജൂലൈ ആദ്യ വാരത്തിൽ. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു തരാൻ നമ്മളുണ്ടായിരിക്കും കൂടെ. വിശദ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ നിങ്ങൾ എല്ലാവരും ബന്ധപ്പെടണം. ഇത് കണ്ടില്ല, നമ്മ ഉമ്മമാരെല്ലാവരും വളരെ റാഹത്തായി. പല ഉമ്മമാരും ഇങ്ങോട്ട് ഇറങ്ങാൻ പേടിച്ചിരുന്നായും, പക്ഷേ നമ്മൾ നിർബന്ധം കാരണം അവർ ആ ഭയത്തെ മാറ്റിവെച്ചു. ഒറ്റ കാര്യമേ ഉള്ളൂ, ജബലുന്നൂർ മുഴുവൻ കയറിയിട്ട് ഒരു ഉമ്മാക്ക് ഹിറാ ഗുഹ ലഭിച്ചില്ല എങ്കിൽ അത് തീരാ നഷ്ടമാണ് എന്ന് പറയുമ്പോൾ ഓരോ ഉമ്മമാരും ഉപ്പമാരും എന്ത് ചെയ്യും, കയറാൻ അതിയായൊരു ഉത്കണ്ഠ കാണിക്കും. അങ്ങനെ അവരെല്ലാം കണ്ടു വളരെ സന്തോഷത്തോടെ തിരിച്ചിറങ്ങുന്ന രംഗമാണ് കാണുന്നത്. പ്രിയമുള്ള സഹോദര സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതുപോലെ നമുക്കും പോവണ്ടേ? നമ്മുടെ എല്ലാ ശുഗലുകളും കഴിഞ്ഞ് സാമ്പത്തികമെല്ലാം ഉണ്ടായിട്ടൊരു ഉംറ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിന് ജീവിക്കാനുള്ള സ്വത്തുണ്ട് എങ്കിൽ അതിൽ നിന്ന് ബാക്കി വരുന്നതുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം, ഉംറ നിർബന്ധമായി പോവേണ്ട കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ എല്ലാവരും തയ്യാറാവുക. ഇൻഷാ അല്ലാഹ് അടുത്ത ഉംറയിൽ നമുക്ക് പങ്കെടുക്കണം. അൽഹംദുലില്ലാ, ഇതുപോലെ നമുക്കെല്ലാവർക്കും കയറണ്ടേ ജബലുന്നൂർ, അതുപോലെ തന്നെ ജബലു സൗർ കയറണ്ടേ? പ്രിയമുള്ളവരെ, അവസരമുണ്ട്, ആഗ്രഹമുണ്ടോ? ഇവിടെ എല്ലാം നമുക്ക് എത്തിപ്പെടാൻ കഴിയും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിക്കൂ, നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയാൻ കഴിയും. നിങ്ങൾ വാട്സപ്പിൽ അഥവാ വിളിച്ച് ലഭിക്കുക ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പിൽ വരേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ഉമ്മമാരെല്ലാവരും ഉപ്പമാരും ഉമ്മമാരൊക്കെ ഇങ്ങനെ ജബലുന്നൂർ കണ്ട് വളരെയധികം സന്തോഷത്തോടെ ഇങ്ങനെ തിരിച്ചിറങ്ങുന്ന രംഗമാണിത്. നമ്മുടെ ദ്വീപിൽ നിന്നുള്ളൊരു ഭാര്യയും ഭർത്താവുമാണിത്. അങ്ങനെ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. ആ രംഗങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്റ്റെപ്പുകൾ സ്റ്റെപ്പുകൾ. അവിടുന്ന് ലാസ്റ്റ് കമ്പ്യൂട്ടർ അങ്ങോട്ട് കാണുന്ന റോഡ് പുതുതായി വന്ന റോഡാണ്. അതുവഴി കുറച്ച് കഴിയുമ്പോൾ ഡെവലപ്പ് വരാൻ, ഒന്നും കൂടെ ഡെവലപ്പ് വന്ന് വാഹനങ്ങളൊക്കെ വരാൻ സൗ സാധ്യതയുണ്ട്. അതിൻ്റേതായ സൗകര്യങ്ങളാണ് കാണുന്നത്. ഇത് നമ്മൾ കൂടെ വന്നിരുന്ന ഉബൈദ് എന്നുള്ള സുഹൃത്താണ്. അദ്ദേഹം ഇങ്ങനെ വിശദീകരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വോയിസ് വേണ്ട പോലെ കിട്ടാത്തത് കൊണ്ട് ആ വോയിസ് ഞാൻ തൽക്കാലം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും വളരെ സന്തോഷത്തിലാണുള്ളത്. കാരണം എല്ലാവരും സന്തോഷത്തിലിങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വരാണ്. കയറുന്ന പോലെ തന്നെ ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതോടെ ജബലുന്നൂർ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അസ്സലാമു അലൈക്കും.